റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മൂന്ന് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലെ തുടർ കസ്റ്റഡിയിൽ വേണ്ടെന്ന നിലപാടിൽ എസ് I T. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനാണ് തീരുമാനം. അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമവും ഊർജിതമാക്കി.
കസ്റ്റഡി കാലാവധി തീരുന്നതിനാൽ രാഹുലിനെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ചോദ്യം ചെയ്യലിനോട് രാഹുൽ സഹകരിക്കാത്തതും അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. എ വി ജയശങ്കറുണ്ട് വിവരങ്ങൾ നൽകാൻ. ജയശങ്കർ, മൂന്നാമത്തെ ദിവസമായി ഇന്നിപ്പോൾ ഈ കസ്റ്റഡി കാലാവധി പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി, പക്ഷേ നിസ്സഹകരണമായിരുന്നു രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തുടർന്നുള്ള എസ് I ടിയുടെ നീക്കങ്ങൾ ഇനി എന്താണ്? ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ ഒരു പ്രതിഷേധത്തിന് കൂടി സാധ്യതയുണ്ടാകില്ലേ?
ഇന്ന് ഉച്ചയോടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കും. ഇന്ന് കോടതി അവധിയാണ്. അതിനാൽ തന്നെ വീട്ടിൽ ഹാജരാക്കി മേൽ നടപടികൾ സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിൽ വേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ തീരുമാനം. കാരണം നിലവിൽ കൂടുതൽ തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്താനുള്ളൊരു ഭൗതിക സാഹചര്യമില്ല. കാരണം രാഹുലുമായി എങ്ങോട്ട് പോയാലും വലിയ തോതിലുള്ള പ്രതിഷേധമാണ്. അത് പോലീസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനാണ് നിലവിൽ അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിന്റെ വീട്ടിലുൾപ്പെടെ പരിശോധന നടത്തിയിരുന്നു. രാഹുലിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ പരിശോധന. ഈ ലാപ്ടോപ്പിൽ നിർണായക വിവരങ്ങളുണ്ടെന്ന് പോലീസ് പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇതൊക്കെയായി ബന്ധപ്പെട്ട് വിശദമായ തരത്തിലുള്ള അന്വേഷണ സംഘം കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നീക്കവും എസ് I ടിയുടെ ഭാഗത്തുനിന്ന് നിലവിൽ ഊർജിതമായിട്ടുണ്ട്. അതിന് രണ്ട് വഴികൾ എസ് I T സംഘം നിലവിൽ ആലോചിക്കുന്നുണ്ട്. എന്തായാലും അത് അധികം വൈകാതെ തന്നെ അക്കാര്യത്തിലൊക്കെ ഒരു ധാരണയാകും. എന്തായാലും ഉച്ചയോടെ തന്നെ രാഹുലിനെ മജിസ്ട്രേറ്റിന് വീട്ടിൽ ഹാജരാക്കും. പ്രതിഷേധ സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹം തന്നെ രാഹുലിനെ കൊണ്ടുപോകുന്ന സമയത്തുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പൂർത്തിയായി. പക്ഷേ rahul mamkootathil കഴിഞ്ഞ ദിവസവും ഈ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കാത്തൊരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ഓരോന്ന് ചോദിക്കുമ്പോൾ, അവർ ചോദ്യാവലി മുന്നോട്ട് വെക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായൊരു മറുപടി രാഹുലിൽ നിന്നുണ്ടാകുന്നില്ല.
ഓക്കെ, മൂന്നാം ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഇന്ന് ഹാജരാക്കും. എ വി ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി